നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kollam കരിക്കോട് നിന്നും അതിക്രൂരമായ ഒരു കൊലപാതക വാർത്തയാണ് പുറത്തു വരുന്നത്. ഭാര്യയെ ഗ്യാസ് കുറ്റികൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി ഭർത്താവ്. Kollam കരിക്കോട് അപ്പോളോ നഗറിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. സ്വന്തം ഭാര്യയാണ് ഇയാൾ ഗ്യാസ് കുറ്റികൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. 46 വയസ്സുള്ള കവിതയാണ് വീട്ടിനുള്ളിൽ സ്വന്തം ഭർത്താവിനാൽ അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. പ്രതിയായ മധുസൂദനൻ പിള്ളയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. താൻ വിഷാദ രോഗത്തിന് ചികിത്സയിലാണ് എന്നാണ് മധുസൂദനൻ നൽകിയിരിക്കുന്ന മൊഴി. ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു ക്രൂര കൊലപാതകം നടന്നത്. എന്തുകൊണ്ട് കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എങ്കിലും പ്രാഥമികമായി കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇവർക്കിടയിലെ പ്രശ്നം അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലേക്ക് നയിക്കപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഏറ്റവും ഭയാനകമായ അല്ലെങ്കിൽ ഏറ്റവും വേദന തോന്നുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ കൊലപാതകം നടക്കുന്നത് സ്വന്തം മകളുടെ കൺമുന്നിലാണ് എന്നതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. സംഭവ സമയത്ത് വീട്ടിൽ ഇവരുടെ മകളുണ്ടായിരുന്നു. കൊലപാതകം മകൾ കാണുകയുണ്ടായി. ഭയന്ന് നിലവിളിച്ച മകൾ അയൽക്കാരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് അയൽക്കാരെത്തി സംഭവം പോലീസിൽ അറിയിച്ചു. കശുവണ്ടി വ്യാപാരവുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനാണ് മധുസൂദനൻ പിള്ള. ഇയാൾ മദ്യപിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് പതിവാണ്. കവിതയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും വളരെ ക്രൂരമായൊരു സംഭവമാണ്. സ്വന്തം മകളുടെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നിരിക്കുന്നത്. ബഹളം കേട്ടെത്തിയ മകൾ അടുക്കളയിൽ വീണ് കിടക്കുന്ന അമ്മയെയാണ് കണ്ടത്. ഉടൻ തന്നെ അയൽക്കാരെയും പോലീസിനെയും ഒക്കെ എത്തുകയും ചെയ്തു. കവിതയെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കാൻ അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷേ ശ്രമങ്ങളെല്ലാം വിഫലമാകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും കുടുംബ പ്രശ്നങ്ങളാണ് അതിക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിവരം. ഇരുവരുടെയും മകൻ വിദേശത്താണ്. മകൾ നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മകളുടെ കൺമുന്നിൽ വെച്ചാണ് ഭർത്താവ് ഭാര്യയെ ഗ്യാസ് ഊറ്റിക്കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. അതിക്രൂരമായൊരു കൊലപാതകം. സ്വന്തം ഭാര്യയെ അതിക്രൂരമായി ഭർത്താവ് ഗ്യാസ് കുറ്റിക്കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ വീട്ടിനുള്ളിലാണ് കൊലപാതകം സംഭവിച്ചത്. കൂടുതൽ കാര്യങ്ങൾ ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളൊക്കെ ഇയാളിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം നാടിനെ നടുക്കിയ കൊലപാതകമായിരുന്നു കൊച്ചിയിൽ നടന്നത്. ലൈംഗിക തൊഴിലാളിയെ ജോർജ് എന്ന പ്രതി കൊലപ്പെടുത്തിയ സംഭവം. ഇതിന്റെ ഞെട്ടലിലാണ് അയൽവാസികൾ. പാതിരാത്രിയോടെ കൊലപാതകം നടത്തിയ ശേഷം പുലർച്ചെ വരെ ചാക്കിന് വേണ്ടി അന്വേഷണം. ഒടുവിൽ ചാക്ക് കിട്ടിയിട്ട് മൃതദേഹം അതിൽ കയറ്റി വലിച്ചു കൊണ്ടുപോകാൻ കഴിയാതിരുന്നതോടെ ആരോ തന്റെ വീട്ടുമുറ്റത്ത് മൃതദേഹം കൊണ്ടിട്ടെന്ന നാട്യം. എന്നാൽ വീട്ടിനുള്ളിലെ മുറിയിൽ തളം കെട്ടിയ രക്തവും മൃതദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് വലിച്ചു വീശുന്ന രക്തപ്പാടും കണ്ടെത്തി പോലീസ് ചോദ്യം ചെയ്തതോടെ ലൈംഗിക തൊഴിലാളിയെ സ്ത്രീയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ജോർജ് കുറ്റം സമ്മതിക്കുകയായിരുന്നു. വീട്ടിലെത്തിച്ച സ്ത്രീയെ തർക്കത്തെ തുടർന്ന് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ചാക്കിൽ കെട്ടി ഉപേക്ഷിക്കാൻ ശ്രമിച്ച സംഭവത്തിലാണ് ജോർജിനെ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശി ബിന്ദുവിനെയാണ് പ്രതി വെള്ളിയാഴ്ച രാത്രി 11:30 കമ്പിപ്പാര കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. മദ്യപിച്ചാൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ള ജോർജിനെ കൊലപാതകിയായി കണ്ടതിന്റെ ഞെട്ടലായിരുന്നു കോന്തുരുത്തിക്കാർ. മകളുടെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ജോർജിന്റെ ഭാര്യ പോയതിനാൽ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യം മുതലെടുത്താണ് രാത്രി 10 മണിയോടെ എറണാകുളം സൗത്തിൽ നിന്ന് ലൈംഗിക തൊഴിലാളിയായ ബിന്ദുവിനെ ജോർജ് ഓട്ടോറിക്ഷയിൽ വീട്ടിലെത്തിച്ചത്. വീട്ടിലെത്തി ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് ബിന്ദു ജോർജിനോട് 2000 രൂപ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന്റെ പേരിലാണ് തർക്കമുണ്ടായത്. ഈ തർക്കത്തിനിടെ മദ്യലഹരിയിലായിരുന്ന ജോർജ് കമ്പിപ്പാര കൊണ്ട് ബിന്ദുവിന്റെ തലയ്ക്കടിച്ചു വീഴ്ത്തുകയായിരുന്നു. രണ്ടാമത്തെ അടിയിൽ ബിന്ദു തൽക്ഷണം മരിച്ചു. കൊലയ്ക്ക് ശേഷം ചാക്കിലാക്കി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഉറങ്ങിപ്പോയതാണ് ജോർജിന് വിനയായതെന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തുകയുണ്ടായി. പാലക്കാട് സ്വദേശിനി ബിന്ദുവാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടതെന്ന് കണ്ടെത്തുകയുണ്ടായി. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെയാണ് കൊലപാതകം സംഭവിച്ചത്. വഴിയിൽ തള്ളാനുള്ള ശ്രമത്തിനിടെ മദ്യലഹരിയിലായിരുന്ന ജോർജ് ചാക്കിലാക്കി മൃതദേഹത്തിനകെ അരുകെ ഇരുന്ന് ഉറങ്ങിപ്പോയതാണ് പിടി വീഴാൻ കാരണമായത്. രാവിലെ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാൻ എത്തിയ ഹരിതകർമ്മ സേനാംഗമാണ് ജോർജിനെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടത്. കൗൺസിലർ ബെൻസി ബെന്നി വിവരം സൗത്ത് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്നെത്തിയ അന്വേഷണത്തിലാണ് ആദ്യമൊക്കെ ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ പിന്നീട് നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. താൻ തന്നെയാണ് ഇവരെ കൊലപ്പെടുത്തിയതെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും വാർഡ് കൗൺസിലർക്കും അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരെയും ഒക്കെ ഈ കൊല്ലപ്പെട്ട സ്ത്രീയുടെ മുഖം കാണിച്ചിരുന്നു. പക്ഷേ ഇത് ആരാണ് അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള ആളല്ല എന്ന് അവർ തന്നെ മനസ്സിലാക്കി. പിന്നീട് ഇത് ഈ ഒരു നാട്ടിലുള്ള ആളല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ആരാണ് എന്ന അന്വേഷണം, എറണാകുളം സ്വദേശിനിയാണോ മരിച്ചതെന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് പാലക്കാട് സ്വദേശിനിയാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ജോർജ് ഭാര്യയെ വീട്ടിലില്ലായിരുന്ന സമയത്തായിരുന്നു ലൈംഗിക തൊഴിലാളിയുമായി ഇയാൾ വീട്ടിലെത്തിയത്. ശേഷമായിരുന്നു സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറിയത്. എന്തായാലും ഇയാളെ പിടികൂടാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രത്യേകിച്ച് ഈ മൃതദേഹം ഇയാൾ മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ് ഇയാളിലേക്ക് പിടിവീഴാൻ കാരണമായത്. മാത്രമല്ല നാട്ടുകാരൊക്കെ ഒന്നടങ്കം നടുക്കത്തിലാണ്. കാരണം ഇയാൾ രാവിലെ വീട്ടുമുറ്റത്തെത്തി ചാക്കുണ്ടോ, വീടിൻ്റെ മുറ്റത്ത് പട്ടി ചത്ത് കിടപ്പുണ്ട്, അതിനെ ഒന്ന് എടുത്ത് കളയാൻ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചാക്കുണ്ടോ എന്ന് അന്വേഷിച്ച് ഇയാൾ ഈ നാട്ടുകാരുടെ അല്ലെങ്കിൽ അയൽവാസികളുടെയൊക്കെ അരികിലെത്തിയിരുന്നു. അപ്പോഴും ഇയാൾ മദ്യലഹരിയിലായതുകൊണ്ട് നാട്ടുകാരടക്കമുള്ളവർ ഇയാളെ പറഞ്ഞുവിടുകയും ചാക്കില്ല എന്ന് പറഞ്ഞ് ഇയാളെ അകറ്റി നിർത്തുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് കൊലപാതക വിവരം നാട്ടുകാർ ഒന്നടങ്കം അറിയുന്നത്. ജോർജ് പ്രശ്നക്കാരനല്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത വ്യക്തിയാണ്. മദ്യപിക്കുമെങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത വ്യക്തിയായ ജോർജ് ഒരു കൊലപാതകം നടത്തിയെന്ന അത് അക്ഷരാർത്ഥത്തിൽ നാട്ടുകാരെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ സഹായിച്ചത് കൊലപാതകം നടത്തിയ ശേഷം ഈ ഒരു മൃതദേഹം മറവ് ചെയ്യാനുള്ള ശ്രമമായിരുന്നു ജോർജിനുണ്ടായിരുന്നത്. പക്ഷെ അത് പരാജയപ്പെട്ടില്ല പരാജയപ്പെട്ടപ്പോഴാണ് ജോർജ് കുടുങ്ങിയതും ജോർജിലേക്ക് പിടിവീഴാൻ കഴിഞ്ഞതും. എന്തായാലും അതിക്രൂരമായ കൊലപാതകം, നാടിനെ ഒന്നടങ്കം നടുക്കിയ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ, പ്രത്യേകിച്ച് കൊല്ലപ്പെട്ടത് ആരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിച്ചു എന്നത് ഏറ്റവും നിർണായകമായി മാറി. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി. എന്തായാലും ഈ സാമ്പത്തിക തർക്കം തന്നെയാണ് കൊലയിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ സംശയമില്ല. ആ കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഇനി മറ്റ് നടപടികളിലേക്ക്, പ്രത്യേകിച്ച് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് ഈ കൊച്ചിയിൽ സംഭവിച്ചത്. ആ ഒരു കേസിൽ ഏറെ നിർണായകമായി ഒരു കണ്ടെത്തലുകളൊക്കെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.